വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.
നിലമ്പൂരിൽ കാട്ടാനകളുടെ വിളയാട്ടം. കോവിലകത്തുമുറിയിൽ വീടിന്റെ ഗേറ്റ് തകർത്ത് കാട്ടാന വ്യാപകമായി കൃഷി നശിപ്പിച്ചു. ജനങ്ങൾ ആശങ്കയിൽ. വനംവകുപ്പ് തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് നഗരസഭാ വൈസ് ചെയർപേഴ്സണും പ്രദേശവാസിയുമായ അരുമ ജയകൃഷ്ണൻ.
കോവിലകത്തുമുറിയിലെ കൃഷ്ണവിലാസം സുബ്രഹ്മണ്യന്റെ വീടിന്റെ ഗേറ്റ് തകർത്താണ് കൃഷി നശിപ്പിച്ചത്. ഇന്ന് പുലർച്ചെ മൂന്ന് അൻപത്തഞ്ചോടെയാണ് സംഭവം. അമ്പലത്തിലേക്ക് പോകാനിറങ്ങിയവർ കാട്ടാനയുടെ മുന്നിൽപ്പെട്ട് ഒച്ചവെച്ചതോടെ ആന സമീപത്തെ വനമേഖലയിലേക്ക് നീങ്ങുകയായിരുന്നു. തൊട്ടടുത്ത അഡ്വക്കേറ്റ് ജെയ്സന്റെ കൃഷിയിടത്തിലും കൃഷി നശിപ്പിച്ചിട്ടുണ്ട്. വനം വകുപ്പ് സോളാർ തൂക്കുവേലി ഉൾപ്പെടെ ലക്ഷങ്ങൾ ചെലവഴിച്ച് നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും ഇത് പ്രവർത്തനക്ഷമമാണോ എന്ന കാര്യത്തിൽ സംശയമുണ്ടെന്ന് നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ പറഞ്ഞു.
നമ്മൾ നിരന്തരമായിട്ട് പറയുന്ന പ്രശ്നമാണ് ആന. ഈ ഒരു കാലമായാൽ ആന ഈ ഒരു പ്രദേശത്ത്, ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഈ ഒരു പ്രദേശത്ത് നിരന്തരം കയറുകയും ഉപദ്രവിക്കുകയും സാധനങ്ങൾ നശിപ്പിക്കുകയും ചെയ്യുന്നൊരവസ്ഥ. ഇന്ന് ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഇവരെ വീട് നശിപ്പിക്കാതെ ഉള്ളൊരവസ്ഥ ഉണ്ടായിട്ടുള്ളത്. ഗേറ്റൊക്കെ നശിപ്പിച്ചിട്ടുണ്ട്. പുലർച്ചെ നാല് മണിക്കാണ് ആന കയറിയിട്ടുള്ളത്. ആ സമയത്ത് പത്രക്കാരും അതുപോലെ അമ്പലത്തിലേക്ക് പോണ, ഈ വീട്ടിൽ തന്നെ ഒരാൾ അമ്പലത്തിലേക്ക് പോണ ആളുണ്ട്, അമ്പലത്തിലേക്ക് പോണ ആൾക്കാരും ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഹാങ്ങിങ് ഫെൻസിങ് അടക്കം ഇവിടെ പിന്നെ അതിനുള്ള സംവിധാനം അടക്കം ഇവിടെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊക്കെ പ്രവർത്തനക്ഷമമാണോ എന്നുള്ളത് ഇപ്പോൾ ഞങ്ങൾക്ക് സംശയമാണ്. കാരണം ഹാങ്ങിങ് ഫെൻസിങ് ഉണ്ടോ എന്നുള്ളത് നമുക്ക് ഈ ഒരു നേരെ പോയി ഹാങ്ങിങ് ഫെൻസിൻ്റെ ആ സൈഡിൽ കൂടെയാണ് ആന പോയിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഇതുവരെ ആയിട്ടും ഫോറസ്റ്റിൻ്റെ ഒരാളും പോലും ഇവിടെ വന്ന് നോക്കിയിട്ടില്ല. നമ്മൾ വിളിച്ചു, ഫോറസ്റ്റുകാർ ഇവിടെ വന്ന് നോക്കിയിട്ടില്ല.
Nilambur north division A C F രവീന്ദ്രനാഥിനെ നേരിൽ കണ്ട് അരുമ ജയകൃഷ്ണന്റെ നേതൃത്വത്തിൽ പരാതി നൽകി. ചാലിയാർ പുഴയുടെ തീരത്ത് അപകടകാരിയായ ചുള്ളിക്കൊമ്പൻ, ഒരു മോഴയാന ഉൾപ്പെടെ എട്ട് ആനകൾ തമ്പടിച്ചിട്ടുണ്ടെന്നും വനംവകുപ്പ് അടിയന്തരമായി ജനവാസ മേഖലയുടെ സമീപത്തു നിന്നും കാട്ടാനകളെ ഉൾവനത്തിലേക്ക് ഓടിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. News bureau, Nilambur.
സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ make over and rental studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba wedding centre, Pandikkad road, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.